പടച്ചോനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് അന്റെ ചെകിട് കൈ നീട്ടിയിട്ട് പൊട്ടിക്കാനുള്ള ഗതികേട് വരുത്തല്ലേ എന്നാണ്. അന്റെ ഫിത്തിനൊക്കെ അമ്മാരി ഫിത്തിനെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പേരും അഡ്രസ്സും പേരും അഡ്രസ്സും ഒക്കെ കുറിച്ചു വെച്ചു എന്റെത്. ചെകിടത്തെ അന്റെ കൈ നീട്ടിയിട്ട് അന്റെ ചെകിടത്തെ അടിച്ചാലുള്ള ഗതികേട് വരുത്തല്ലേ എന്ന് റബ്ബേന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വ്യക്തമായിട്ട് ജനങ്ങൾക്കൊക്കെ ബോധ്യമായതാണ്. പള്ളിന്റെ മുതൽ കട്ടതാരാ? സലീം. കമ്മിറ്റിയെ കൂട്ടുപിടിച്ചിട്ട് ആ അൻവർ കൊടുത്ത അഞ്ചു ലക്ഷം മുക്കിയിട്ട് അത് രേഖപ്പെടുത്തിയതാരാ? സലീം. എത്തിയും കുട്ടികളെ ഫണ്ട് കട്ടതാരാ? സലീം. വ്യഭിചാരിയായ ഉസ്താദിനെ പള്ളിക്ക് കൊണ്ടുവന്നതാരാ? സലീം. വ്യഭിചാരിയായ ഉസ്താദിനെ പള്ളിക്ക് കൊണ്ടുവന്ന് വ്യഭിചാരം നടത്തിയിട്ട് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടിട്ടും ആ ഉസ്താദിനെ തന്നെ അവിടെ തന്നെ നിർത്താൻ നോക്കിയതാരാ? സലീം. അവിടെയുള്ള വേറുള്ള അഴിമതികളിൽ അവിടെ ലോൺ അപേക്ഷിച്ചിട്ട് വഖഫ് ബോർഡ് ഒഴിവാക്കിയ ലോൺ അപേക്ഷിച്ചിട്ട് പിന്നെയും ഫിത്തിനുണ്ടാക്കിയതാരാ? സലീം. എടക്കര മുസ്ലിയാരങ്ങാടി പൂവത്തിക്ക പള്ളി, ആ പള്ളിയിലുള്ള സമസ്തന്റെ ബൈലോ തിരുത്തിയിട്ട് പുതിയ നിയമം ഇറക്കിയതാരാ? സലീം. എടക്കര മുസ്ലിയാരങ്ങാടി പൂവത്തിക്ക പള്ളി ഖാദി ഫൗണ്ടേഷനിലേക്ക് പോയിട്ട് രേഖപ്പെടുത്തിയതാരാ? സലീം. കള്ള സലീം ഇത്രയേറെ ഫിത്തിനകൾ ഉണ്ടാക്കിയിട്ട് ആ കള്ള സലീമിനെ കൂട്ടുപിടിച്ചിട്ട് ആ കള്ള സലീമിനെ ന്യായീകരിക്കാൻ മാത്രമാണ് ആ പാർട്ടി കൊടി കീഴിലുള്ള ആൾക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പാർട്ടി ഓഫീസിലും ആ പാർട്ടി കൊടിക്കീഴിലിരിക്കണോലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതാണ് നമ്മൾ പറഞ്ഞത്, ആ പാർട്ടി കെട്ടുപോകും, ആ പാർട്ടി ആക്ഷേപിക്കപ്പെട്ടു പോകും, ആ പാർട്ടി ഇവിടെ സമൂഹത്തിന്റെ ഇടയിൽ വലിച്ചയക്കപ്പെട്ടു പോകും. ഇത്രയേറെ ആരോപണങ്ങളും പ്രശ്നങ്ങളും ഒറ്റ വ്യക്തിക്കും വേണ്ടിയിട്ട് ആ ഒറ്റ വ്യക്തിയെ സംരക്ഷിക്കാനാണ് ആ പാർട്ടി നോക്കുന്നത്. ഇതൊക്കെയാണ് നമ്മൾ ഇവിടെ ഉണർത്തിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോകാൻ നമ്മളിവിടെ ശ്രമിച്ചിട്ടില്ല. രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതും കള്ളനെ രാഷ്ട്രീയപരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതും ആ പാർട്ടിയിലുള്ള ആൾക്കാരാണെന്ന് മാത്രം ഉണർത്തിയിട്ടേ ഉള്ളൂ. ഇവിടെ വേറെല്ല രീതിയിൽ മറ്റുള്ള പാർട്ടിയെ ആക്ഷേപിച്ചിട്ടും മറ്റുള്ള രീതിയിൽ നിയമങ്ങൾ തിരുത്തി എഴുതിയിട്ടും ഇവർ ഇല്ലാത്ത ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ട് ഫിത്തിന നടത്തുകയാണ് നാട്ടുകാരെ ഈ ഈ മഹല്ലില്. ഇത്രയേറെ ആരോപണങ്ങളുള്ള പ്രസിഡന്റ് ഇപ്പോഴും ആ പള്ളി കമ്മിറ്റിയിലെ പ്രസിഡന്റായിട്ട് തന്നെ തുടർന്നു പോകുന്നത് ചില വ്യക്തി താല്പര്യങ്ങളും ചില സ്ഥാനമാനങ്ങളുള്ള രാഷ്ട്രീയ പ്രവർത്തകരുടെ വ്യക്തി താല്പര്യത്തിന്റെ പുറകിലാണെന്നും നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ തന്നെ ഇവിടെ പല രീതിയിലും അവതരിപ്പിച്ചിട്ടുണ്ട്. ഇയാൾ പോയോ? ഈ വ്യക്തിപരമായിട്ട് അങ്ങനെയാണ് എനക്ക് ആക്ഷേപം വരുന്നത്. ഇതൊരു മതത്തെയും ഒരു മതത്തിന്റെ കീഴിലുള്ള ഒരു പള്ളിയിലെ പള്ളിയിലുള്ള നിയമങ്ങളെയും മാറ്റി തിരുത്താനും മാറ്റി കുറിക്കാനൊക്കെ എങ്ങനെയാണ് എനക്ക് അവകാശം കിട്ടിയത്? എങ്ങനെയാണ് വ്യക്തിപരമായിട്ട് എൻ്റെ പേരിൽ ആക്ഷേപം വരുന്നത്? എൻ്റെ ന്യൂനതകൾ ഇവിടെ എങ്ങനെയാണ് പറയേണ്ട ഗതികേട് വരുന്നത്? ഒരു പാർട്ടിയെ ആക്ഷേപിക്കുക, ഒരു മതത്തിലുള്ള ഒരു പള്ളിന്റെ വിശ്വാസങ്ങളെയും അവിടെയുള്ള നിയമങ്ങളെയും മാറ്റി തിരുത്തുക, മറ്റുള്ളവർക്ക് വരിസംഖ്യ കൊടുക്കണം, മറ്റുള്ളവർക്ക് ഈ മറ്റേത് പറ്റൂല എന്ന് പറഞ്ഞിട്ട് നിയമങ്ങൾ ഇറക്കിയിട്ട് മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തിയിട്ട് റെക്കോർഡുകൾ വിടുക, അപ്പൊ ആ രീതിയിൽ ഈ എന്ന വ്യക്തി ആ രീതിയിൽ ഇങ്ങനെയുള്ള സമൂഹത്തിലുള്ള ഒരു പാർട്ടിയെയും ഒരു പള്ളിയെയും ഒക്കെ വേറെ രീതിയിൽ ചിത്രീകരിച്ചിട്ട് സമൂഹത്തിന്റെ ഇടയിൽ കൂടെ എല്ലാ കഥകൾ പറഞ്ഞ് നടക്കുമ്പോ ഈ എന്ന വ്യക്തിയെ കുറിച്ചുള്ള എല്ലാ വിഷയങ്ങളും തന്റെ ന്യൂനതകളൊക്കെ പൊന്തും. അനക്കങ്ങനെ വല്ല ന്യൂനതകളും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇജ്ജ് സൈലന്റ് ആയിട്ട് ഇരിക്കുക. ഇജ്ജ് പടച്ചോന്റെ മുമ്പിൽ കൈ നീട്ടിയിട്ട് ഇജ്ജ് പ്രാർത്ഥിച്ചോ. പടച്ചോനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് അന്റെ ചെകിട് കൈ നീട്ടിയിട്ട് പൊട്ടിക്കാനുള്ള ഗതികേട് വരുത്തല്ലേ എന്നാണ്. അന്റെ ഫിത്തിനൊക്കെ അമ്മാരി ഫിത്തിനെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇജ്ജ് പേരും അഡ്രസ്സും പേരും അഡ്രസ്സും ഒക്കെ കുറിച്ചു വെച്ചോ എന്റേത്. ചെകിടത്തെ അന്റെ കൈ നീട്ടിയിട്ട് അന്റെ ചെകിടത്തെ അടിച്ചാലുള്ള ഗതികേട് വരുത്തല്ലേ എന്ന് റബ്ബേന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ.